SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിനായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയ മികവ് 2025 പരിപാടിയിൽ രാഷ്ട്രീയം നോക്കിയാണ് വിദ്യാർത്ഥികളെ ക്ഷണിച്ചതെന്നാണ് ആരോപണം ഉയരുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അർഹരായ കുട്ടികളെ അവരുടെ രക്ഷകർത്താക്കളുടെ രാഷ്ട്രീയം നോക്കി ഒഴിവാക്കിയെന്നാണ് പറയപ്പെടുന്നത്.
എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനുമൊക്കെ ഫുൾ എ+ മേടിച്ച കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. നമ്മളെ ഇവിടുത്തെ കുട്ടിയും വളരെ ട്യൂഷൻ പോലും പോകാതെ തന്നെ ഫുൾ എ പ്ലസും അതിനുപരി ഉള്ള നല്ല രീതിയിലുള്ള മാർക്ക് മേടിച്ച കുട്ടിയാണ്. അപ്പോൾ അതിനടുത്തുള്ളവർക്കൊക്കെ ഒന്ന് വിതരണം ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് വലിയ ഒരു വിഷമമുണ്ടായി. അവാർഡ് കിട്ടുന്ന നമ്മൾക്കൊക്കെ ഇപ്പോൾ അറിയാം. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചോളം എല്ലായിടത്തും വാർഡിൽ ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക കോൺഗ്രസ് പാർട്ടി. എല്ലായിടത്തും 50ഉം 100ഉം 20ഉം അങ്ങനെ ഉള്ളിടത്തോളം ആൾക്ക് അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്നും നടക്കുന്നുണ്ട് മൂന്നാലിടത്ത് പരിപാടി. അപ്പോൾ ഈ ഒരു കാര്യത്തിലൊക്കെ നമ്മൾ രാഷ്ട്രീയം കാണുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ വലിയ നമ്മളെ സമൂഹത്തിൽ വേറൊരു സന്ദേശമാണ് എത്തിക്കുന്നത്.
എൻ്റെ പേര് സൈന. ഞാൻ ഏരൂർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഈ പ്രാവശ്യത്തെ 2025 എസ്എസ്എൽസിയിൽ ഫുൾ എ+ നേടിയ ഒരു വിദ്യാർത്ഥിയാണ്. ഗ്രേസ് മാർക്ക് പോലും ഇല്ലാതെ ഞാൻ ട്യൂഷനും പോകാതെ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച്, രാപ്പകലെന്ന രീതിയിൽ ഇരുന്ന് തന്നെ പഠിച്ച് ഫുൾ എ+ വാങ്ങി. എന്നിട്ടും എനിക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ടും പഞ്ചായത്തിൽ നിന്ന് കിട്ടാത്തതിൽ നിന്ന് വിഷമമുണ്ട്. അത് ജസ്റ്റ് ഒരു ട്രോഫി എന്ന രീതിയിലല്ല, എന്നാലും അവഗണിച്ചല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പൊതുജനങ്ങളുടെ ആണല്ലോ. അപ്പോൾ അവർ വിളിച്ചില്ല എന്നൊരു വിഷമം, അത് മാത്രമേ എനിക്കുള്ളൂ.
പഞ്ചായത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ പോലും സങ്കുചിത രാഷ്ട്രീയം കാണുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തെറ്റ് തിരുത്തണമെന്നും അവഗണിക്കപ്പെട്ട കുട്ടികളെ ക്ഷണിച്ചു വരുത്തി അവരെയും അനുമോദിക്കണമെന്നും DCC general secretary Eroor Subhash, core committee chairman CJ Shom, UDF Eroor panchayat committee chairman Pathadi Sulaiman എന്നിവർ ആവശ്യപ്പെട്ടു.
ഇന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയ കുട്ടികളെ അനുമോദിക്കൽ ചടങ്ങിൽ പലയിടത്തും ഇതിനർഹരായ കുട്ടികളെ അവഗണിച്ചതായി വ്യാപകമായ പരാതിയുണ്ട്. തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിനർഹരായ മുഴുവൻ കുട്ടികൾക്കും അനുമോദനം നടത്തുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. അത് ഏതിൻ്റെ പേരിലായാലും, രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മറ്റേത് പരിഗണന വെച്ചായാലും അത്തരം കുട്ടികളെ അവഗണിച്ചു പോകുന്നത് ആ കുട്ടികളോട് ചെയ്യുന്ന വലിയ അനീതിയാണ്.
തീർച്ചയായും പഞ്ചായത്ത് ഇക്കാര്യം പുനഃപരിശോധിക്കണമെന്നും എ+ വാങ്ങിയ കുട്ടികളിൽ ശേഷിക്കുന്നവരുണ്ടെങ്കിൽ ആ കുട്ടികളെ വിളിച്ച് അനുമോദിക്കാനുള്ള മര്യാദ കാണിക്കണമെന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്നാൽ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മികവ് പരിപാടിയിൽ രാഷ്ട്രീയ വിവേചനം നടന്നിട്ടില്ലെന്നും വാർഡുകളിൽ നിന്നും ലഭിച്ച ലിസ്റ്റിലുള്ളവരെയാണ് അനുമോദിച്ചതെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാകട്ടെ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.